വേദയുടെ താലി മാറ്റിക്കൊറക്കൽ ചടങ്ങ് എങ്ങനെയെങ്കിലും നടത്തുമെന്ന് കമല തീരുമാനിക്കുകയാണ്. എന്നാ മാഷ് കമലയോട് പറയുന്നുണ്ട്, നീ ഇനി എന്തൊക്കെ തീരുമാനിച്ചാലും ഇക്കാര്യത്തില് ഞാൻ എന്തായാലും കൂടില്ല എന്ന്. എന്നാ ഇതൊക്കെ എതിർത്തും കമല ഈ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമായിരിക്കും. വിക്രമിനോട് അമ്മ പറയുന്നുണ്ട്, എടാ ഇവളുടെ താലി മാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തുന്നുണ്ട്, ഇതിനായിട്ടുള്ള എല്ലാ ചെലവും നീ തന്നെ നോക്കണം, നീ എനിക്ക് പൈസ തരണം, നിന്റെ കയ്യിൽ എത്ര രൂപ കാണും എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോ വിക്രം ഉടനെ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്, താലി മാറ്റിക്കോർക്കൽ ചടങ്ങോ? ഞാൻ അറിയാതൊരു താലി കെട്ടിയേന് അവൾ ഈ വീട്ടിൽ നിന്ന് എണീറ്റ് പോകുന്നില്ല. ഇനിയിപ്പോ താലി മാറ്റിക്കോർക്കൽ ചടങ്ങ് കൂടെ നടത്തിയാല് അവൾ ഇവിടെ സ്ഥിര താമസാക്കും. അമ്മയ്ക്ക് എന്തിന്റെ കേടാ? അച്ഛനും ഞാനൊക്കെ അവൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാനാ നോക്കുന്നേ. എന്നാ അമ്മ അവളെ ഇവിടെ മരുമകളായിട്ട് അംഗീകരിച്ചിരുത്താനാ നോക്കുന്നേ. ഇതൊന്നും നടക്കില്ല അമ്മേ. എന്തായാലും അറിയാതെ കെട്ടിയതാ, ഇനിയിപ്പോ ഒന്നും കൂടെ ഇവളെ കഴുത്തിൽ താലി കെട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എടാ, ഇവളെ താലി മാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തിയില്ലെങ്കിൽ ഈ വീട്ടിൽ വലിയ ആപത്ത് സംഭവിക്കുമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ ചടങ്ങ് നടത്തണടാ. ഇവളെ കാര്യത്തിന് ഞാൻ പൈസ തരില്ല. അമ്മ ഇനി വീട്ടു ചെലവിനോ മറ്റു കാര്യങ്ങൾക്കോ അമ്മ എന്റെ അടുത്ത് ചോദിച്ചോ, അമ്മയ്ക്ക് ഞാൻ ലക്ഷങ്ങൾ തരാം. എന്നാ ഇവളുടെ കാര്യത്തിന് ഞാൻ ഒരു രൂപ പോലും ചെലവാക്കില്ല. അമ്മ ഇനി എന്റെ അടുത്ത് ചോദിക്കണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മ ഇനി ചോദിക്കണ്ട, എന്റെ കയ്യിൽ പൈസ ഉണ്ട് അമ്മേ, ഞാൻ അമ്മയ്ക്ക് തരാം. വേണ്ട മോളെ, അത് നിന്റെ പൈസയാ, എന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല അമ്മേ. അമ്മ ഇനി ആരോടും ചോദിക്കണ്ട, ഞാൻ തന്നോളാം. മോൾ ഇവിടെ വന്നുണ്ടാക്കിയ പൈസയാണെങ്കിലേ എനിക്കത് വാങ്ങിക്കാനുള്ള അർഹതയുള്ളൂ. എന്നാ ഈ പൈസ മോള് ഈ വീട്ടിലോട്ട് വരുന്നതിന് മുൻപേ അധ്വാനിച്ചുണ്ടാക്കിയതാ, അതുകൊണ്ട് ഈ പൈസ അമ്മയ്ക്ക് വേണ്ട. ഞാൻ തീരുമാനിച്ചതാണ് ഈ ചടങ്ങ് നടത്തൂ എന്നുണ്ടെങ്കിൽ ഇത് ഞാൻ നടത്തിയിരിക്കും. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇനി ഞാൻ ആരുടെ കയ്യിൽ നിന്ന് എരന്ന് വാങ്ങിയാലും ഇവളുടെ ഈ ചടങ്ങ് ഞാൻ നടത്തിയിരിക്കും. ഇനി നീയല്ല, ആരെതിർപ്പ് പറഞ്ഞാലും ഞാൻ നടത്തും. അച്ഛൻ പോലും സമ്മതിച്ചു, എന്നിട്ടാ നീ. ഇനി ആ സമയത്ത് നീ ഇവിടെ ഉണ്ടായിരിക്കണം. ഇതും പറഞ്ഞ് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് വിക്രം ആണെങ്കിൽ ആകെ ദേഷ്യത്തോടു കൂടി മുകളിലോട്ട് പോവാണ്. വേദ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. നീ എന്തിനടി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്റെ സമാധാനം കളയാനാണോ? അല്ലെങ്കിലേ മനുഷ്യന് തലയ്ക്ക് നൂറ് പ്രശ്നങ്ങളാ, അതിൻ്റെ ഇടയിലാ നിന്റെ ഓരോരോ പ്രശ്നങ്ങള്. അമ്മ ചോദിച്ച പൈസ അങ്ങ് കൊടുക്കായിരുന്നില്ലേ? അങ്ങനെ നിനക്ക് താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തണ്ട, എനിക്കതിനെ തീരെ താല്പര്യമില്ല. ഓ, അപ്പൊ പേടിച്ചിട്ടാണ്. ഇനിയിപ്പോ ആ താലിമാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തിയില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോ ആ ചടങ്ങ് നടത്തിയാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോവാൻ പോകുന്നില്ല. എനിക്ക് നിങ്ങൾ തന്നെയാ ഭർത്താവ്, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് വേദ പറയാണ്. അമ്മ എത്ര ആൾക്കാരോടാ പൈസ ചോദിക്കുന്നതെന്നറിയോ? അങ്ങനെയുള്ള സാഹചര്യത്തില് നിങ്ങളല്ലേ അമ്മയ്ക്ക് പൈസ കൊടുക്കണ്ടേ? ആ പൈസ അങ്ങ് കൊടുത്തേക്ക്. നീ ഇറങ്ങി പോകുന്നുണ്ടോ? കൊടുക്കില്ല എന്ന് പറഞ്ഞാ കൊടുക്കില്ല. ഇതൊക്കെ കേട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. ഈ താലിമാറ്റി കോർക്കൽ ചടങ്ങ് നടത്തുന്ന കാര്യം രാധ അറിയാണ്. രാധ വിക്രമിന്റെ അടുത്തോട്ട് ദേഷ്യത്തോടു കൂടി ചെല്ലുന്നുണ്ട്.
നീ എന്തൊക്കെയാടാ കാണിക്കുന്നേ? നീ എന്തിനാ അവളെ താലി മാറ്റി കോർക്കൽ ചടങ്ങിന് സമ്മതിച്ചേ? നീ ദേ രാധേ, ഞാനാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാ. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോ. ഞാൻ പോവില്ല. എനിക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം. ഞാൻ ചെറുപ്പം തൊട്ടേ നിന്നെ സ്നേഹിക്കുന്നതാണെന്ന് നിനക്ക് അറിയുന്നതല്ലേ? ഇപ്പൊ ഒരു പെൺകുട്ടി വന്നെന്ന് കരുതിയിട്ട് ഞാനെന്തിനാ നിന്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നേ? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. നീ ഇനി എന്തൊക്കെ ചെയ്താലും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. എന്നാ വിക്രം ആലോചിക്കുന്നത്, രാധയുടെ അമ്മ വന്ന് വിക്രമിനോട് കരഞ്ഞ് സംസാരിച്ചിരുന്നു. എന്റെ മോളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നീ ഒന്ന് ഒഴിഞ്ഞു പോണം. നിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു വന്നവളെ നീ ഒന്ന് അംഗീകരിക്ക്, എന്നാലെങ്കിലും എന്റെ കുട്ടിയുടെ ജീവിതം നന്നാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് സംസാരിച്ചിരുന്നു. അത് വിക്രം ഓർക്കുന്നുണ്ട്. അങ്ങനെ രാധയോട് പറയുന്നുണ്ട്, ഞാനേ വേദയുടെ കഴുത്തില് താലി കെട്ടാൻ പോവാ. അതിനിപ്പോ നീ എന്താ ചെയ്യാൻ പോകുന്നേ? എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാനാ താല്പര്യം. നീ നിന്റെ കാര്യം നോക്ക്. വിക്രം, നീ എന്താ പറയുന്നേ? ഞാൻ സത്യ പറയുന്നേ, താലി മാറ്റി കോർക്കൽ ചടങ്ങ് നന്നായിട്ട് തന്നെ നടക്കും. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്ന് വിക്രം പറയുന്നുണ്ട്. രാധയാണെങ്കിൽ ഇത് കേട്ട് സങ്കടത്തോടു കൂടി അവിടെ നിന്ന് കരഞ്ഞു പോകുന്നുണ്ട്. കൂട്ടുകാരന്മാരൊക്കെ വന്ന് വിക്രമിനോട് പറയുന്നുണ്ട്, എന്താടാ നീ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ സംസാരിച്ചേ? നീ അവളെ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവളോട് അങ്ങനെ പറഞ്ഞേ? അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൾ ഒഴിഞ്ഞു പോവില്ല, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞേ. അവളുടെ ഭാവിക്ക് നല്ലത് അത് തന്നെയാ. അല്ല, എന്നിട്ട് നീ താലി കോർക്കൽ ചടങ്ങിന് മുൻപിൽ തന്നെ നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നേ എന്ന് കൂട്ടുകാരന്മാര് ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല, എനിക്കിതിന് താല്പര്യമൊന്നുമില്ല. പിന്നെന്തിനാ നീ അങ്ങനെയൊക്കെ പറഞ്ഞേ? ഇനിയിപ്പോ നീ ആ സമയത്ത് അവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയാല് അവൾ എല്ലാവരോടും പറയും നീ പേടിച്ചു പോയതാണെന്ന്. നാട്ടുകാരൊക്കെ നിന്നെ കളിയാക്കിയേ ചിരിക്കൂ. അതുകൊണ്ട് നീ എങ്ങോട്ടും മുങ്ങാനൊന്നും നിൽക്കണ്ട, അത് നല്ല കാര്യമല്ല എന്ന് കൂട്ടുകാരന്മാര് വിക്രമിനോട് പറയാണ്. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, എന്തായാലും ആ ചടങ്ങ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ ചടങ്ങിന് ഭക്ഷണത്തിന്റെ കാര്യങ്ങളെല്ലാം ഒരാളെടുത്ത് പറയാണ്. അങ്ങനെ വീട്ടിലോട്ട് അയാൾ വരുന്നുണ്ട്. എന്റെ മോളുടെ ജീവിതത്തിലെ വലിയൊരു ചടങ്ങാ, അതുകൊണ്ട് നല്ല ഭക്ഷണമായിരിക്കണം. അതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തോളാം. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വേണം എന്നൊക്കെ അമ്മയും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അഡ്വാൻസ് പൈസയും കൊടുക്കുകയാണ്. ഇത് കണ്ട് വേദയുടെ അച്ഛൻ വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പൊ അവർക്ക് ഭക്ഷണത്തിന്റെ പൈസയൊക്കെ കൊടുത്തേ എന്നൊക്കെ ചോദിക്കുമ്പോ കാര്യങ്ങളെല്ലാം പറയാണ്. ഓഹോ, അപ്പൊ നിങ്ങൾ അംഗീകരിച്ചു അവളെ കല്യാണം കഴിഞ്ഞു എന്ന്. ഞാൻ എങ്ങനെയെങ്കിലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ നോക്കുന്നേ. മുത്തശ്ശി അമ്മയും കൂടെ എന്താ ഈ കാണിക്കുന്നേ? ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൾ സ്ഥിരമായിട്ട് അവിടെ തന്നെ നിൽക്കില്ലേ? അവൻ അവളെ കഴുത്തിൽ താലി കെട്ടി, ഇനിയിപ്പോ അവൻ തന്നെയാ അവളുടെ ഭർത്താവ്. അവളാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുക എന്നും പറയുന്നു. അപ്പൊ പിന്നെ ഈ ചടങ്ങ് നടത്തണ്ടേ? അവളെ താലി മാറ്റിക്കുറുക്കൽ ചടങ്ങ് നടത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് ഇവിടെയും ജോത്സ്യം നോക്കിയപ്പോ പറഞ്ഞു. അതുകൊണ്ടാ എത്ര വേഗം നടത്താ എന്ന് തീരുമാനിച്ചേ. എല്ലാറ്റിനും കൂട്ടു നിൽക്കുന്നതേ അമ്മ തന്നെയാ. അമ്മയാ അവളെ ഇങ്ങനെയാക്കിയത്. പല പല ഭ്രാന്തുകളും അവളെ ചെവിയിൽ ഓതി കൊടുത്താ അവളെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ.
നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണേ ചെയ്തോ എന്നും പറഞ്ഞ് അച്ഛൻ പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഈ ചടങ്ങ് നടക്കരുത് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനും മോനും കൂടെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂട്ടത്തില് ദർശന്റെ അച്ഛനും കൂടുന്നുണ്ട്. ദർശന്റെ അച്ഛനായിരിക്കും കൂടെ നിൽക്കുന്നത്. അങ്ങനെ വിക്രം വരുന്ന വഴിയിൽ ഒരു വലിയ കയറ് വലിച്ചു കെട്ടുകയാണ്. വണ്ടിയിൽ വരുന്ന സമയത്ത് ആ കയറ് കഴുത്തിൽ കുടുങ്ങുന്ന സമയത്ത് വിക്രമിന് എന്തെങ്കിലും സംഭവിക്കുമല്ലോ, അപ്പൊ പിന്നെ ചടങ്ങ് നടക്കില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കും ഇക്കാര്യം ചെയ്യുന്നത്. അതിനുള്ള പ്ലാനുകളെല്ലാം ചെയ്യുമായിരിക്കും. പിന്നീടായിട്ട് ഒരു മാർഗവും ഇല്ലാത്ത കാരണം വേദയ്ക്ക് മാല വാങ്ങിക്കണമല്ലോ. അതുകൊണ്ട് എട്ട് വർഷമായിട്ട് സ്വരുക്കൂട്ടി വെച്ച പൈസ, ഒരു കുടുക്കയിലിട്ട് വെച്ച പൈസ കമല പൊട്ടിക്കുകയാണ്. അത് വേദയുടെയും വിക്രമിന്റെയും അച്ഛന്റെയും എല്ലാവരുടെയും മുൻപിൽ വെച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഇനി എനിക്ക് ഒരു മാർഗവുമില്ല. ഈ പൈസ എട്ട് വർഷമായിട്ട് ചെലവിന് തരുന്ന പൈസയെന്ന് മിച്ചം വെച്ച് ശേഖരിച്ച് വെച്ചതാ. ഇത് എനിക്കും മാഷിനും കൂടെ കാശിക്ക് പോവാനായിട്ട് ഞാൻ എടുത്തു വെച്ചതാ. ഞങ്ങളുടെ പാപക്കറകളൊക്കെ തീർക്കണ്ടേ, അതിനായിട്ട്. ഇതൊക്കെ പറയുന്നത് ഏട്ടന്മാരുടെയൊക്കെ മുഖത്ത് നോക്കിയിട്ടായിരിക്കും. അങ്ങനെ ഇത് പൊട്ടിക്കാം, ഇതില് ഇതിന് മാത്രം പൈസ ഉണ്ടാവോ, നീ ഇത് ആലോചിച്ച് തന്നെയാണോ ചെയ്യുന്നേന്ന് അച്ഛൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ആലോചിച്ച് തന്നെയാ ചെയ്യുന്നേ. ഇത് പൊട്ടിക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ എനിക്ക് ആവശ്യമുള്ള പൈസ ഉണ്ടാവും തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നേ. എന്നാ വിക്രവും വേദയും ഒക്കെ പറയുന്നുണ്ട്, ഇത് വേണോ, ഇത് ചെയ്യണോ അമ്മേ, വേണ്ട എന്നൊക്കെ പറയാണ്. എന്നാ ഇതൊന്നും കേൾക്കാതെ കമല ആ ഒരു കുടുക്ക നിലത്തിട്ടങ്ങ് പൊട്ടിക്കുകയാണ്. പൊട്ടിക്കുന്ന സമയത്ത് പൈസയൊക്കെ ചെതറി പോകുന്നുണ്ട്. അതിലെ പൈസ കണ്ട് നന്ദിനി ഭർത്താവിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, കണ്ടോ, കണ്ടു പഠിക്ക്, ഇത്രയും പൈസ ശേഖരിച്ചു വെച്ചിരിക്കുന്നു, ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ശ്രീജയും അതുപോലെ കമലയൊക്കെ ചേർന്ന് ആ പൈസ എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്. ആവശ്യത്തിന് പൈസ കിട്ടുവാണ്. അപ്പൊ തന്നെ വേദയെ കൂട്ടി ജ്വല്ലറിയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് ആഭരണങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ആഭരണം എന്ന് പറയാന് മാലയായിരിക്കും നോക്കുക. ഈ സമയത്ത് അങ്ങോട്ടേക്ക് രാധയ്ക്കൊരു ഓട്ടം കിട്ടുന്നുണ്ട്. ചേഞ്ച് ഇല്ലാത്ത കാരണം രാധ ഈ ജ്വല്ലറിയിൽ വന്ന് ചേഞ്ച് ആക്കുകയാണ്. അപ്പോഴായിരിക്കും ജ്വല്ലറിയിൽ മാലയൊക്കെ തിരയുന്ന കമലയെയും വേദയെയും കാണുന്നത്. ഇത് കണ്ട് രാധ ഒരുപാട് സങ്കടത്തിലായിരിക്കും. അങ്ങനെ രാധ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേ ദിവസം ബീവറേജ് പോയിട്ട് ഒരു കുപ്പി വാങ്ങി രാധ അവിടെ ഇരുന്ന് കള്ളു കുടിക്കുകയായിരിക്കും.